നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒറ്റൊരു ദിവസം ഞാൻ മുറ്റം അടിച്ചു വാരുന്ന വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇതെല്ലാം കൂടെ അടിച്ചു വാരിക്കൊണ്ട് കത്തിക്കുവാണ് എന്ന്. That means കരികില. അതിൻ്റെ താഴെ ഒരുപാട് പേര് ഇപ്പോഴും എന്താ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ചെടിയൊക്കെ ഉള്ളതല്ലേ, ഇത്രയും ഗാർഡനൊക്കെ ഉണ്ടല്ലോ, ആ കരികിലയെല്ലാം കമ്പോസ്റ്റാക്കി നിങ്ങൾക്ക് ചെടികൾക്ക് ഉപയോഗിച്ച് കൂടെ എന്ന് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തിനാ വെറുതെ കത്തിച്ച് കളയണേ എന്ന്. പൊന്നു മക്കളെ, നമുക്കിവിടെ ഈ കരികില എങ്ങനെയെങ്കിലും ഒഴിവാക്കിയാൽ മതി എന്നാണ് നമുക്കുള്ളത് കേട്ടോ. കാരണം മുറ്റം നിറയെ മരങ്ങളാണ്, മുറ്റം നിറയെ അതേ പറമ്പ് നിറയെ മൊത്തം മരങ്ങൾ മാത്രമാണ്. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് ചെടികൾക്കൊക്കെ വളമിടുക എന്നുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല, മണ്ണും കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഇടില്ല. ഇതാണ് എല്ലാ ദിവസവും രാവിലെ എൻ്റെ മുറ്റത്തെ അവസ്ഥ കേട്ടോ. ഇത് ഞാൻ എന്താ ഒരു സൈഡിൽ അടിച്ചുകൊണ്ട് വന്ന് കൂട്ടിയേക്കുന്നതാണിത്. ഇന്ന് രാവിലെ എടുത്ത വീഡിയോയാണ് കേട്ടോ. അതാ ഇത് എന്നും എൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇതുപോലെ ഫുള്ള് ഇലകൾ വീണ് കിടക്കുവാണ് എൻ്റെ മുറ്റത്ത്. കാരണം ദാ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഇതുപോലെ ഒന്നിലധികം ജാതികൾ നമുക്ക് മുറ്റത്തുണ്ട്. ഈ ഒരു ജാതി ഫുള്ള് മുറ്റത്താണ്. ഇവിടെ നമുക്കൊരു ഗ്രാമ്പൂവിൻ്റെ മരമുണ്ട്. പിന്നെ മുറ്റത്തിൻ്റെ താഴെയായിട്ടൊരു വലിയ ജാതിയുണ്ട്. പക്ഷേ അതിൻ്റെ മുക്കാൽ ഭാഗവും ഇലകൾ വീഴുന്നത് നമ്മുടെ മുറ്റത്തേക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ സൈഡിൽ നമുക്കൊരു മാവുണ്ട്. ആ മാവിൻ്റെ ഇല ഇവിടെ ജീപ്പിന് ഇങ്ങനെ മേളിൽ പടുത കെട്ടിയേക്കുന്നതുകൊണ്ട് അതിലേക്ക് വേണ്ടിയിട്ട് പിന്നെ താഴത്തേക്കാണ് പോകുന്നത്. മുറ്റത്തിൻ്റെ ഫ്രണ്ടിലും ഒക്കെ മാവുണ്ട്. മാവ് മാത്രമല്ല കേട്ടോ, മുറ്റത്തിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ മുറ്റത്ത് തന്നെ ഒരു ജാതിയുണ്ട്. പിന്നെ മുറ്റത്തിൻ്റെ സൈഡിൽ വേറൊരു ജാതിയുണ്ട്. അതിൻ്റെ ഇലയും ഫുള്ള് നമുക്ക് മുറ്റത്തേക്ക് തന്നെയാണ് വീഴുന്നത്. പിന്നെ നമ്മുടെ പറമ്പ് ദാ ഇതുപോലെയാണ് കേട്ടോ. ഇത് മുറ്റത്തു നിന്ന് മാത്രമുള്ളൊരു വ്യൂ ആണ്. സെയിം രീതിയാണ് പറമ്പ് അങ്ങ് വരെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇതുപോലെ പറമ്പ് മുഴുവൻ മരങ്ങളാണുള്ളത്. അപ്പം പിന്നെ കരികലയ്ക്ക് നമുക്ക് ഒരു പഞ്ഞവും ഇല്ല, ഒരു ക്ഷാമവും ഇല്ല. സൈഡിൽ ഇതേ കാപ്പിയുണ്ട്. കാപ്പിന്നൊക്കെ എന്തോരം ഇലകളാണ് വീഴുന്നതെന്ന് അറിയാമോ? സത്യം, ഈ കാപ്പിക്കുരുവൊക്കെ ആയി തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഇതുപോലെ ഇങ്ങനെ ആർത്ത് കരുത്തിൽ നിൽക്കുന്ന ഓരോ മരങ്ങളിൽ നിന്നും മഴയൊക്കെ ആകുമ്പോൾ ജാതിയിൽ നിന്ന് ഒരുപാട് ഒരുപാട് ഇലകൾ കൊഴിഞ്ഞു വീഴും കേട്ടോ. ശരിക്കും ഇങ്ങനെയാണ് ഞങ്ങളുടെ മുറ്റത്തിൻ്റെ ഒരു അവസ്ഥ. ദാ ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഇതുപോലെ ഫുള്ള് ദാ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു മരം കൊണ്ട് നിറഞ്ഞാണ് നമ്മൾ ശരിക്കും നമ്മുടെ വീട് നിൽക്കുന്നത്. നല്ല വേനൽക്കാലത്തേക്ക് ഇവിടെ വന്നിരിക്കാനായിട്ട് ഭയങ്കര സുഖമാണ് കേട്ടോ. ദാ ഇത് കണ്ടോ, ഇത്രയും പച്ചപ്പിൻ്റെ നടുക്ക് ദേ ഇവിടെ ചുമ്മാ വന്നിരിക്കുകയെന്ന് പറയുമ്പോൾ തന്നെ എത്ര ഓക്സിജനാണെന്നറിയാവോ ഞങ്ങൾക്കൊക്കെ കിട്ടുന്നത്. അപ്പം നമുക്ക് ഈ ഒരു കരിയിലകളൊക്കെ എങ്ങനെയും ഒഴിവാക്കാം. അപ്പം കത്തിച്ച് കളയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഒഴിവായി കിട്ടും. ഈ ഒരു റിങ്ങിലൊക്കെ വന്ന് ഒരുപാട് നമ്മൾ വേനൽക്കാലത്ത് ഇരിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വേനൽക്കാലത്തും നമ്മുടെ താഴത്തെ നിലയിൽ നല്ല തണുപ്പാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ കരിയിലകളെല്ലാം എന്താ ഇതുപോലെ അടിച്ച് ഞാൻ കൂട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ മണ്ണും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചോദിക്കും, എങ്കിലും ഇത് ഇത്രയും അടിച്ചു വാരി കളയേണ്ട കാര്യമില്ലോ, കുറച്ച് കമ്പോസ്റ്റ് ആക്കി കൂടെ എന്ന്. അപ്പം അതിനുള്ളൊരു മറുപടി ഞാൻ ഞങ്ങളുടെ പറമ്പിലെ മണ്ണ് കാണിച്ചു തരാം. പറമ്പും ഇതുപോലെ തന്നെ കരികിലകൾ മൂടിയാണ് കിടക്കണേ. കഴിഞ്ഞ ദിവസം ഒരു കുറച്ച് ചെടിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാനിത് ഇവിടുന്ന് മണ്ണ് കിളച്ചെടുത്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കരികില ഇവിടെ ഇത്തിരി കുറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് കരികില ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഞങ്ങളുടെ മണ്ണൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മണ്ണും എല്ലാം കിടന്ന് മണ്ണിൽ നമ്മുടെ കരികിലയും അതുപോലെ തന്നെ ബാക്കി ചെയ്യുന്നത് എല്ലാം കിടന്ന് കിടന്ന് അങ്ങനെ മണ്ണിലേക്ക് ചേർന്നേക്കുവാണ് നമ്മുടെ ഇവിടെ കരികില. ഇത് കണ്ടോ, ചുമ്മാ ഒന്ന് കുഴിച്ചാൽ തന്നെ നിങ്ങളുടെ എത്ര പേരുടെ മണ്ണിൽ ഇതുപോലെ മണ്ണിരകൾ കിട്ടും. എവിടെയൊക്കെ കുഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മണ്ണിരയാണ് കേട്ടോ. കോഴിയൊക്കെ കിടക്കുന്നിടത്ത് അവിടെയൊക്കെ കുഴിച്ച് കഴിഞ്ഞാൽ പറമ്പിലൊക്കെ കുഴിച്ച് ഇഷ്ടംപോലെ മണ്ണിരയാണ്. ചിലപ്പോൾ കോഴിക്കൊക്കെ കൊണ്ട് കൊടുക്കും കേട്ടോ, കാരണം ഒരുപാട് കിട്ടുമ്പോൾ അങ്ങനെ അവർക്കിഷ്ടമാണ്. നമ്മൾ കിളയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് കോഴി ഇങ്ങനെ വന്ന് കൊത്തി കൊത്തി തിന്നുമല്ലോ, അവരങ്ങനെ വരും. അപ്പം ഇതിപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുവാണ് ഞങ്ങൾക്കിവിടെ. എന്നിട്ടും ഞങ്ങളുടെ പറമ്പിലെ മണ്ണൊന്ന് കാട്ടിത്തരാവേ. ഇതുണ്ടോ, ഇതുപോലെ പൊടിഞ്ഞാണ് നമ്മുടെ മണ്ണിരിക്കുന്നത്. ഇത്രയും കറുപ്പ് കളറിൽ ആണ് നമ്മുടെ മണ്ണിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുത്ത് വളമാക്കേണ്ട ആവശ്യം നമുക്ക് എന്തായാലും നിലവിലില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കരികില കത്തിച്ച് കളയുന്നത്. ഇവിടെ ഇപ്പം ഒരു പ്ലാവുണ്ട്. അപ്പോൾ ആ പ്ലാവിൽ പിഞ്ച് ചക്കയിൽ കാറ്റത്തൊക്കെ വീഴുന്നെല്ലാം ഇത് ഈ സൈഡിൽ കിടപ്പുണ്ട്. ദേ ഇതിൻ്റെ അപ്പുറം മാവുണ്ട്. അപ്പം മാവിൽ നിന്ന് വീഴുന്ന മാങ്ങയെല്ലാം ചീഞ്ഞ് മാങ്ങാണ്ടി വരെ ചീഞ്ഞ് അങ്ങനെ കിടക്കും. പിന്നെ ഈ സൈഡിൽ ഞാൻ പറഞ്ഞില്ലേ ചക്ക വീണിട്ട് ഇതുണ്ടോ, ചക്കക്കുരുവൊക്കെ കുറച്ചുകൂടെയൊക്കെ ദ്രവിച്ച് തീരാനായിട്ടുള്ളൂ. ബാക്കി ചക്ക മൊത്തം ഈ മണ്ണിൽ വളമായിട്ട് ചീഞ്ഞ് ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കരികിലയും നമുക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ മുറ്റം അടിക്കുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഞാൻ കുറച്ച് മുറ്റത്തു നിന്നുള്ളത് ഈ ഒരു സൈഡിലേക്ക് അടിച്ച് നീക്കി അങ്ങിടും. അപ്പം അതും കൂടി ഇവിടെ കിടന്ന് ഇവിടെ ഒരുപാട് കരികിലകളാണ് കേട്ടോ. നല്ല വേനൽക്കാലത്ത് നമ്മളിതെല്ലാം കൂടെ വാരിക്കൂട്ടി റബ്ബറൊക്കെ വെട്ടുന്ന ടൈമാകുമ്പോൾ റബ്ബർ ഷീറ്റ് പുകയ്ക്കാനായിട്ട് എടുക്കും. ഇത് ഈ ഒരു ഏരിയയിലുള്ളത് മുറ്റത്തിൻ്റെ സൈഡാണ്. അപ്പം ഞാൻ അവിടെ നിന്നുള്ളതെല്ലാം ഇങ്ങോട്ട് അടിച്ചിടുവാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇതൊക്കെ കൊണ്ടാണ് നമുക്ക് വളമായിട്ട് എടുക്കാൻ ഈ ഒരു മണ്ണ് മാത്രം മതി, ഇനി വേറൊരു കമ്പോസ്റ്റാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കരികിലകളൂടെ കത്തിച്ച് കളയുന്നത്. നമ്മുടെ താഴത്തെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറം കരികിലാണ് കേട്ടോ. എന്നെങ്കിലും ഒരു ദിവസം കാണിച്ചു തരാം. ഇതുപോലെ മുറ്റം നിറയെ മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്ക് കരികിലേക്ക് ഒഴിവാക്കിയാൽ പറ്റൂ, ആ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ. ഇപ്പോഴും ഇങ്ങനെ മഴ പയ്യെ പയ്യെ തൂളിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പം നമുക്ക് ഇവിടുത്തെ ഏറ്റവും ഇപ്പം ചോദിക്കുമ്പോൾ മണ്ണ് മാത്രം എടുക്കാറുള്ളൂ. മണ്ണല്ലാതെ ഞാൻ ചെടികൾക്ക് ഒരു പിടുത്തം ചാണകപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ ഇടും. കാരണം ഇവിടെ പശുവില്ല. എൻ്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ചാണകപ്പൊടി കൊണ്ടുവരും. അപ്പം അതിൽ നിന്ന് ഒരു പിടുത്തം കൂടി ഇടും. അപ്പം അത്രയൊക്കെ വളമാണ് നമ്മൾ ചേർക്കാറുള്ളൂ കൂടുതൽ. അപ്പം മനസ്സിലായല്ലോ, നമുക്കിവിടെ പ്രത്യേകിച്ച് കരികില കമ്പോസ്റ്റിൻ്റെ ആവശ്യമില്ല. നമ്മുടെ മണ്ണ് തന്നെ കരികില കമ്പോസ്റ്റാണ്. അപ്പം ഇനി അടുത്ത വീഡിയോ.